ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മ ഇന്ന് ചെറായി ബീച്ചിൽ വന്നാക്കാണ്. അപ്പം ചെറായി ബീച്ചിൽ വന്നപ്പോൾ കാണുന്ന കാഴ്ചയാണ് വള്ളത്തിൽ വല നീട്ടണ കാഴ്ചയാണ് ഈ കാണുന്ന കേട്ടോ. അപ്പം ഇവിടെ വീശു വല വീശണുണ്ടെന്ന് പറഞ്ഞിട്ട് അത് കാണാൻ വന്നതാണ് നമ്മ. അപ്പം ഇവിടെ വന്നപ്പോൾ ആദ്യം കണ്ട കാഴ്ചയാണിത്. വള്ളത്തിന്റെ പടിയുമ വടി തട്ടി മീന വീശു വല ഉടക്ക് വല നീട്ടണ കാഴ്ചയാണത്. അത് ഇവിടെ ഫ്രീയായിട്ട് നിന്ന് വല വീശണുണ്ട്. ആ വീശണ കാഴ്ച കാണണം, എന്തൊക്കെ മീൻ കിട്ടിയെന്ന് കാണണം. അപ്പൊ ചെറായി ബീച്ചിൽ ഇപ്പൊ തിര കുറഞ്ഞ സമയമായതുകൊണ്ട് നമുക്ക് ശരിക്കാണ്ട് ഇറങ്ങിച്ചല്ല. ഇത് സന്ധ്യയായി സമയം. അപ്പൊ ദേ അവിടെ ഒരു ചേട്ടൻ വല വീശുന്നുണ്ട്. അപ്പൊ എന്തൊക്കെ കിട്ടിയെന്നൊക്കെ നമുക്ക് നോക്കണം. അപ്പൊ വേഗം നമുക്ക് ആ കാഴ്ചയിലേക്ക് കിടക്കാം. വലിയ തിരയില്ലാത്തതുകൊണ്ട് നിന്ന് വീശാൻ നല്ല സുഖമുണ്ടോ, അല്ലെങ്കിൽ കൂടെ ഭയങ്കര തിരയായിരിക്കുള്ളൂ. ഇതിപ്പോ വലിയ തിരയില്ല. എന്തെങ്കിലും കിട്ടുമോ നോക്കണം. കടലിലായോണ്ട് എന്തെങ്കിലും കിട്ടായിരിക്കൂല. ചില നേരത്തൊക്കെ ഒന്നും കിട്ടേമില്ലല്ലോ. അതൊക്കെ ഭാഗ്യം പോലെയാണ്. വെള്ളത്തിലെ കാര്യം ഭാഗ്യം പോലെ എന്നാണല്ലോ പറയണത്. ഇതേ വല വലിച്ച് കരയിലേക്ക് അടുപ്പിച്ചോണ്ടിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കാം എന്തൊക്കെയാണ് കിട്ടിയേക്കണേന്ന് നോക്കണം. ചെന്ത കരയിലോട്ട് കയറുന്നുണ്ട്. എന്തോ ആ മീനുണ്ട് കേട്ടോ. മീൻ കിടന്ന് പടക്കണുണ്ട്. എന്തോ മീനുണ്ട്,
അടിപൊളി.
നന്ദനുണ്ട്. ആ കൂരിയാണ് കേട്ടാ.
കൂരിയ.
ഇത് നല്ല വലിയ കൂരിയിട്ടുണ്ട്. കടൽ കൂരിനെ കിട്ടിയാറുണ്ട്. ഇങ്ങനെ വീശുമ്പോൾ എന്തെങ്കിലും കിട്ടുമ്പോൾ അവർക്ക് നല്ല സന്തോഷിക്കുള്ളൂ. കാണുമ്പോൾ നമുക്ക് നല്ല സന്തോഷിക്കുള്ളൂ. എന്താ കൂരി കുടുങ്ങി കിടക്കേണ്ട. കൂരി നന്ദനൊക്കെ ഉണ്ട്. വാഗുണ്ടെങ്കിൽ വലിയ വലിയ മീനുകളായി കിട്ടും. കടലാണല്ലോ.
ഉം.
ചേട്ടൻ ഇത് കൂരിട
ആ ഇത് സഞ്ചി ഒന്ന് തരാം. സഞ്ചി എടുത്തരാ.
മുള്ളുമേ പിടിച്ചേക്കണത്. ഒരു കുത്ത് കിട്ടിക്കഴിഞ്ഞാണല്ലോ നല്ല സുഖമായിരിക്കുള്ളൂ. കുറേ പൊടി മീനുകൾ, നന്ദനുകളാണ് കേട്ടോ. കുറേ ചെറിയ ചെറിയ നന്ദൻ. നമ്മുടെ നാട്ടിൽ നന്ദൻ എന്ന് പറയണ അതിനെ കുറേ കിട്ടിയിട്ടുണ്ട്. ഇവിടെ കൂരി എന്തേ കുടുങ്ങി കിടക്കുന്നുണ്ട്. ഇതിന്റെ മുള്ളു ഡേഞ്ചറാണ്. ഇതിൻ്റെ കുത്ത് കിട്ടിയ കട്ടാകും. ആ നേരെ അച്ഛനെന്താ സഞ്ചിയിലേക്കാണ് ആക്കണേട്ടാ. ഒരു പ്രത്യേകതരം സഞ്ചി അല്ലേ?
വലിയ മീനൊന്നും ഉണ്ടാവൂലേ?
എന്ത് സഞ്ചിയാണെന്നത്?
ഏ ചേട്ടാ,
നല്ല കളറ്. നിറച്ച് ചെറിയ മീനുകളുണ്ട്.
ഏ.
നടുക്കണ്ടതായിരിക്കും.
വല വീശിക്കഴിഞ്ഞിട്ട് ഉടക്ക് മാറ്റാൻ വേണ്ടി വിടർത്തണേണ്ടി കാണണം.
എടാ
മീനുകളൊക്കെ കുടുങ്ങിക്കാണല്ലോ, അപ്പൊ വിരിയൂല.
കടലിലല്ലേ?
അപ്പൊ ഓരോ വീശി കഴിയും തോറും ഇങ്ങനെ കുടുക്ക് മാറ്റണം. ശരിക്കും ഈ ചെറിയ മത്സ്യങ്ങൾ കയറുന്നത് പണിയാണ് ശരിക്കും. അമ്പോ ഒരു പട്ടി വന്നിപ്പുണ്ടല്ലോ. ചെറിയ മീനുകൾ കയറി കഴിഞ്ഞാലേ വലയും ഇങ്ങനെ കുടു കുടുക്കുണ്ടാവും.
എന്ത് ചെയ്യണ്ടാ? ഏ
പിന്നെ അതൊക്കെ മാറ്റിയിട്ട് വേണം വീശാൻ. ഓ ഞണ്ടിനെ കയറി ചവിട്ടേണ്ട. അങ്ങനെ വലയിലൊരു ഞണ്ട് കുടുങ്ങിയിട്ടുണ്ടായി. നമ്മ ഇതുവരെ കാണാത്ത ഞണ്ടാണ്. പുള്ളിനോട് പേര് വെച്ച പെട്ടി ഞണ്ടെന്നൊക്കെ പറഞ്ഞ് അവിടെ ഇവിടെ തൊടാതെ പുള്ളി സംസാരിക്കണം. അതുകൊണ്ട് നമുക്കൊന്നും ക്ലിയർ ആയിരുന്നില്ല. എന്താണെങ്കിലും പെട്ടി ഞണ്ടെന്നാണ് പറഞ്ഞേക്കണം. അതിനെക്കുറിച്ച് നമുക്ക് വലുതായിട്ട് അറിയില്ല.
അതിനെ നിങ്ങളുടെ തിരിക്കും കേട്ടോ.
എന്തായാലും ഇങ്ങനത്തെ ഒരു ഞണ്ടിനെ നമ്മ കണ്ടിട്ടില്ല. കാലുകൾക്കൊക്കെ വളരെ വ്യത്യാസമുണ്ട്. പിന്നെ അതിൻ്റെ പുറന്തോടുകളിൽ രണ്ട് ഭാഗത്തും രണ്ട് കൂർത്ത മന പോലെയുള്ള രണ്ട് അഗ്രഭാഗമാണ് ഇനി പുറന്തോടിൻ്റെ മുകളിൽ കാണുന്നത്. എന്തായാലും ഇത് ആദ്യമായിട്ട് കാണുന്ന ഞണ്ടാണ്. ആ ചേട്ടനിപ്പോൾ വല വീശിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഒരു ഗാർഡ് അവിടെ നോക്കിക്കണം കേട്ടോ. വലിയ തിരയില്ലാത്തതുകൊണ്ട് ഇപ്പോൾ വലിയ അപകട സാധ്യത ഒക്കെ ഇല്ലാത്ത സമയമാണ്. ചില നേരത്തൊക്കെ ഇവിടെ ഭയങ്കര തിരയിരിക്കുള്ളൂ. പിന്നെ ഈ നമ്മ ഈ നിൽക്കണ ഭാഗത്ത് മുഴുവൻ മറ്റേ കരിങ്കല്ലുകളായിക്കുള്ളൂ. അപ്പൊ കരിങ്കല്ലിൻ്റെ മുകളിൽ മണൽത്തിട്ട വന്ന് മൂടി മണ്ണായേക്കണേണ്. അതല്ലെങ്കിൽ ഇവിടെയൊക്കെ നിറച്ച് കരിങ്കല്ലുകളായിക്കുള്ളൂ, പാറക്കെട്ടുകളായിക്കുള്ളൂ ഇവിടെ. ആ പാറക്കെട്ടുകളുടെ മുകളിൽ നല്ല ശക്തമായ തിരയുള്ള സമയത്ത് മണ്ണ് വന്നടിഞ്ഞ് ആണ് ഇതേപോലെ കടൽ തീരം ഇവിടെ രൂപപ്പെടുന്നത് കേട്ടോ. മഴക്കാലമാകുമ്പോൾ ഇവിടെയൊക്കെ നിറച്ച് പാറക്കല്ലുകളായിക്കോളൂ ഈ ഭാഗത്തൊക്കെ. ഇപ്പൊ തിര വളരെ കുറവാണ്. വേറെ വീശുകാരും ഒന്നും ഇവിടെ കാണുന്നില്ല. കിട്ടുന്ന സമയമാണോ അല്ലേന്ന് നമുക്കറിയാം. ചില സീസൺ അനുസരിച്ചാണ് കൂടുതൽ മത്സ്യങ്ങളെ കിട്ടണമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതേ പുള്ളിക്കാരൻ പിന്നെയും വീശുന്നുണ്ട്. കൂരിയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് കിട്ടിയത്. കൂരിയും നന്ദനൊക്കെയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കണത്. ഇനിയും വേറെ എന്തെങ്കിലും മീൻ കിട്ടണുണ്ടാന്ന് നമുക്ക് നോക്കണം.
മീനുകളൊക്കെ ഓരോന്നോരോന്നായിട്ട് കുടുങ്ങി കിടക്കണ കാഴ്ച കാണാട്ടോ നമുക്ക്. നല്ല കടലിന്റെ സൗണ്ടാണ് കേട്ടോ. ചെറിയ തിരണെങ്കിലും നല്ല സൗണ്ട് ഉണ്ട് കണ്ടാ. മീനുകൾ അധികം വലിപ്പമുള്ള മീനുകളല്ലെങ്കിലും ചെറിയ ചെറിയ മീനുകൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് കുടുങ്ങി കിടപ്പുണ്ട്. കൊഴുവീണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ കുറച്ച് മീനുകളുണ്ട്, എന്തെങ്കിലുമൊക്കെ ആയിട്ട് കിട്ടണ്ട്. പിന്നെ ഈ ചേട്ടൻ്റെ കൂടെ തന്നെ ഒരു പട്ടിയും കൂടെയുണ്ട് കേട്ടോ. എനിക്കൊന്ന് ആച്ചേൻ്റെ പട്ടിയാണെന്ന് തോന്നണം. നല്ല കറുത്ത് തക്കിട് കൊണ്ടൻ പട്ടി. വല വലിച്ച് നീട്ടി ഇനി ഇതിന്ന് ഉടക്ക് മാറ്റി എടുക്കണം. കണ്ട അവിടെ നിന്ന് വഞ്ചിയിൽ മീൻ പിടിക്കണ അതിനകത്ത് മീൻ കുടുങ്ങി കിടക്കണ കാഴ്ചയൊക്കെ നമുക്ക് കാണാം. പക്ഷെ അത് ശരിക്കും കടലിന്റെ കുറച്ച് ഉള്ളിലോട്ട് കയറിയതായതുകൊണ്ട് നമുക്ക് മര്യാദക്ക് കിട്ടൂല. നമ്മൾ സൂം ചെയ്താണ് ഈ പിടിക്കണത്. അങ്ങനെ അടുത്ത വീശലും കഴിഞ്ഞ് വല കുടഞ്ഞുകൊണ്ടിരിക്കണ്ട. കുറെ ചെറിയ മീനുകളൊക്കെ കിട്ടുന്നുണ്ട് കുറച്ചൊക്കെ കണ്ട. ചെറു മീനുകളും ശംഖും പിന്നെ മറ്റേ ഞണ്ടും ഉണ്ട്. വലിയ മീനൊന്നും ഞാൻ കാണില്ലല്ലോ. പൊടി മീനുകളൊക്കെ ആയിട്ടൊക്കെയാണ് കിട്ടണേട്ടാ. ആ എന്തെങ്കിലും ആവട്ടെ, എന്തെങ്കിലുമൊക്കെ ആയിട്ട് കിട്ടണുണ്ടല്ലോ. എന്നാലും കടലിലൊന്നും ഇല്ലേ. ആ ആശാൻ കിടക്കാനുള്ളത് കണ്ട, നല്ല സ്റ്റൈലും പട്ടി. ആഹാ തിരയും കണ്ട് ആ ചേട്ടൻ്റെ പട്ടിയാന്ന് തോന്നണ സംഭവം. നല്ല അടിപൊളി സീൻ. വല വീശിയും കണ്ട് ഉം ആളവിടെ കിടന്നിരുന്ന ചെറുമീനൊക്കെ എടുത്ത് അടിക്കേണ്ട. അതാണെന്ന് തോന്നണ ആളാച്ചേട്ടൻ്റെ കൂടെ കൂടിയേക്കണത്. ഉം നേരം എന്ത് ചെയ്യണ്ട, സൂര്യാസ്തമയോ വല വീശല് പിന്നെ കടലില് വള്ളത്തില് മീൻ പിടിക്കലൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറായി ബീച്ചിലൊക്കെ വരുമ്പോൾ അങ്ങനെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ഇങ്ങനെ സമയം ചെലവഴിക്കാം. നല്ല അടിപൊളി കാഴ്ചകളാണ്. ചേട്ടൻ്റെ പുറകെ തന്നെ ആ പട്ടിയും പോകുന്നുണ്ട്. അടുത്ത വീശി കഴിഞ്ഞതേ പിന്നെയും പുള്ളിക്കാരൻ വല നിവർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കുറച്ച് വീശി വീശി കഴിയുമ്പോഴേക്കും കറിക്കുള്ളതൊക്കെ കിട്ടുന്ന പുള്ളി പറയണത്. ആ സംഭവം ശരിയാണ്, പൈസ കൊടുത്ത് മേടിക്കണല്ലോ. പൈസ കൊടുത്ത് മേടിക്കുമ്പോൾ നല്ല പൈസയാവൂലേ ഇതിനെയൊക്കെ. ഇതാകുമ്പോൾ പണിയെടുത്ത് പൈസ കൊടുക്കാതെ മീനെ പിടിക്കുക. എന്തോ മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് കൂരി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കൊന്ന് കൂരിയുടെ സീസണാണെന്ന് തോന്നണ്ട. കണ്ട കൂരി കണ്ട, വലിയ കൂരി കുടുങ്ങി കിടക്കുന്നുണ്ട്. കടലിൽ കൂരി മാത്രമേ ഉള്ളൂ എന്ന് തോന്നണം, വേറെ ഒറ്റ മീനെ കണ്ടില്ലെന്ന്. പിന്നെ നിറച്ച് പൊടി മീനുകളാണ്.
നല്ല വലിയ കൂരി കുടിയും കിടക്കണം. ആ ഈ വീശില് മീനുകളുണ്ട് കേട്ടോ കുറച്ച്. പൊടി മീനുകളും ഉണ്ട്. പട്ടി നോക്കിക്കേണ്ട, അതിന് പൊടി മീൻ വേണമല്ലോ. ഈ ചേട്ടൻ വീശി ഇവിടുന്ന് മീൻ കുടഞ്ഞ് മാറാൻ കാത്തിക്കാണ് പട്ടി അവൻ്റെ തീറ്റ എടുക്കാൻ വേണ്ടി. ഓ കുടുങ്ങി കിടക്കണ്. അതിൻ്റെ മുള്ള് കൊണ്ടാ ഇവരറിയും. ഓ മുള്ളൊടിച്ചെടുക്കേണ്ട ചേട്ടൻ, എൻ്റെ ആ മുള്ളൊടിച്ചാണ് എടുക്കണ പുള്ളി. ഈ വലയിൽ നിന്ന് വലുതായിട്ട് കിട്ടിയേക്കണൊക്കെ കൂരിയാണ്. ദേ അടുത്ത കൂരി, അതിൻ്റെ കൊമ്പൊടിക്കുന്നുണ്ട്. കൈ കൊണ്ടാ നല്ല സുഖമായിരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ കൂരിനെ കിട്ടുമ്പോൾ എല്ലാവരും അതിൻ്റെ കൊമ്പ് വേഗം ഒടിച്ച് കളയാറുണ്ട്. കൂടുതൽ കിട്ടണമെങ്കിൽ ഇവിടെ വിൽക്കാറൊക്കെ ഉണ്ട് ഇവര്. ഇത് മേടിക്കാൻ പച്ച മീനാണ്ട്, ഐസ് ഇടാത്ത മീനാണല്ലോ. മേടിക്കാൻ ഇവിടെ വന്ന് കടലാണ വന്നവർ മേടിക്കാറുണ്ട്. പിന്നെ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണ്ട. അപ്പോൾ ഇതുപോലുള്ള മറ്റു വീഡിയോകളൊക്കെ ആയിട്ട് നമ്മൾ വരും. നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.